Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ തന്നെ ഓരോ ദിവസത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അനുകൂലമല്ല എന്നും പറയുന്നുണ്ട്. വാർഷിക ഫലം പറഞ്ഞിട്ടുണ്ട്, മാസഫലം പറഞ്ഞിട്ടുണ്ട്, ഓരോ ഗ്രഹങ്ങളുടെ മാറ്റത്തെപ്പറ്റിയും പറഞ്ഞിട്ടുണ്ട്. അപ്രകാരം ഓരോ ഗ്രഹങ്ങൾ മാറുമ്പോഴുണ്ടാകുന്ന ഓരോ നാളുകാർക്ക് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂര, ഉത്തരം, അത്തം, ചിത്തിര, ചോതി, വിശാഖ, അനിഴം, കേട്ട, മൂലം, പൂരാട, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇത്യാദി എല്ലാ നാളുകാർക്കുടെയും ഭാഗ്യ നിർഭാഗ്യങ്ങളെപ്പറ്റിയും ഈ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പറയുന്നത് ചതുർഗ്രഹ യോഗത്തെ പറ്റിയാണ്. കാര്യം മെയ് മാസം പതിനാലാം തീയതി വ്യാഴം ബുധൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മിഥുനം രാശിയിലേക്ക് എത്തപ്പെട്ടു. മാർച്ച് മാസം ഇരുപത്തിയൊൻപതാം തീയതി ശനി വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രവും ശുക്രൻ്റെ ഉച്ചരാശിയുമായിരിക്കുന്ന മീനം രാശിയിലേക്ക് എത്തപ്പെട്ടു. രാഹു ശനിയുടെ സ്വക്ഷേത്രമായിരിക്കുന്ന കുംഭം രാശിയിലേക്ക് എത്തപ്പെട്ടു. കേതു സൂര്യൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന ചിങ്ങം രാശിയിലേക്ക് എത്തപ്പെട്ടു. അപ്രകാരം എത്തപ്പെട്ടതുകൊണ്ട് തുലാക്കൂറുകാർക്ക് ചതുർഗ്രഹയോഗം എപ്രകാരം ഏതൊക്കെ മാസം ഭാഗ്യങ്ങളുണ്ടാകുമെന്നാണ് പറയുന്നത്. അതായത് ഈ ചതുർഗ്രഹയോഗത്തെപ്പറ്റി കൂടുതലായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു രാശിയിൽ ഏറ്റവും കൂടുതൽ കാലഘട്ടം സമയം സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ശനി, രണ്ടര വർഷം. നവഗ്രഹങ്ങളിലെ ഏറ്റവും വലിയ ഗ്രഹമായിരിക്കുന്ന വ്യാഴം. ഏറ്റവും വലിയ ഗ്രഹമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ സാങ്കല്പികമായിട്ട് പറയാം, സാധ്യമല്ല. എങ്കിൽ പോലും ഒരു ത്രാസിനകത്ത് ഒരു തട്ടിയിൽ ഒരു തട്ടിൽ എല്ലാ ഗ്രഹങ്ങളെയും വെച്ച് വ്യാഴത്തെ മാത്രം ഒരു തട്ടിൽ വെച്ചാൽ ആ വ്യാഴം എന്ന് പറയുന്ന ബൃഹസ്പതി എന്ന് പറയുന്ന ജീവനെന്ന് പറയുന്ന ആ ഗ്രഹമിരിക്കുന്ന തട്ട് താഴ്ന്നിരിക്കും. അതാ പ്രത്യേകത. അപ്പോൾ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. വ്യാഴം ഒരു വർഷമാണ് ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. രാഹുകേതുക്കൾ ഒന്നര വർഷമാണ് ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ഗ്രഹങ്ങളും ഇടത്തു നിന്ന് വലത്തോട്ട് സഞ്ചരിക്കുമെങ്കിൽ തമോ ഗ്രഹങ്ങളായിരിക്കുന്ന രാഹുകേതുക്കൾ തിരികെ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. വലത്ത് നിന്ന് ഇടത്തോട്ടാണ് സഞ്ചരിക്കുന്നത്. അപ്രകാരം ഈ ചതുർഗ്രഹയോഗം സംഭവിക്കുമ്പോൾ തുലാക്കൂറുകാർക്ക് എപ്രകാരമെന്നാണ് പറയുന്നത്. തുലാക്കൂറിലെ നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ ചിത്തിര രണ്ട് പാദവും, ഒരു നക്ഷത്രം നാല് പാദമാണ്, അറുപത് നാഴിക. അതിൽ ചിത്തിര മുപ്പത് നാഴികയും രണ്ട് പാദവും, ചോതിയും വിശാഖത്തിൽ മൂന്ന് പാദവും നാൽപ്പത്തിയഞ്ച് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് എപ്രകാരമെന്നാണ് പറയുന്നത്. ഈ തുലാം രാശിയുടെ അധിപൻ ശുക്രനാണ്. ഈ തുലാം രാശി ശനിക്ക് ഉച്ചരാശിയാണ്. ശുക്രനെ കണ്ട് ഇവരുടെ രാശിയുടെ കൂറിൻ്റെ അധിപനെന്ന് പറയുന്ന ശുക്രന ശുക്രനെ കണ്ട് കളത്രം ശയനം കാമം കവിത്വം ഭോഗവും സുഖം ശുക്ലവസ്ത്രഞ്ച മന്ത്രിത്വം ശുക്രാർഗീതം പശുക്കളുമെന്ന ഇത്രയും കാരകത്വമുണ്ട്. അപ്പം ഇവരെ സംബന്ധിച്ച് ജൂലൈ മാസം ഏഴാം തീയതി മുതൽ പതിനാറാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ആഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. സെപ്റ്റംബർ മാസം ചെലവധികരിക്കും. സെപ്റ്റംബർ മാസം എട്ടാം തീയതി മുതൽ ഇരുപത്തി രണ്ടാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ഒക്ടോബർ മാസം നാലാം തീയതി മുതൽ പതിനാറാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. നവംബർ മാസം പതിനേഴാം തീയതി മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ഡിസംബർ മാസം ഗുണദോഷ സമ്മിശ്രമാണ്. ജനുവരി മാസം രണ്ടാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ഫെബ്രുവരി മാസം ഒൻപതാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. മാർച്ച് മാസം നാലാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ഏപ്രിൽ മാസം ഗുണദോഷ സമ്മിശ്രമാണ്. മെയ് മാസം അഞ്ചാം തീയതി മുതൽ പതിന പത്തൊൻപതാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ജൂൺ മാസം രണ്ടാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ഇതാണ് ഭാഗ്യങ്ങളുണ്ടാകുന്ന സമയങ്ങൾ ഈ കൂറുകാർക്ക്. ഇതെന്താണെന്ന് വെച്ചാൽ രാഹുവിനെ സംബന്ധ രാഹുവിനെ സംബന്ധിച്ച് ഇവർക്ക് തുലാക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിൽ പൂർവപുണ്യസ്ഥാനമായിരിക്കുന്ന അഞ്ചാം ഭാവത്തിൽ പഞ്ചമം കൊണ്ട് ചിന്തിപ്പു, ബുദ്ധി, പുത്രരമാദ്യര്, വിചാരശക്തിയും മന്ത്രം, പൂർവപുണ്യവും എന്നിവ. അപ്പോൾ പൂർവപുണ്യസ്ഥാനവും കൂടിയായിരിക്കുന്ന അഞ്ചാം ഭാവത്തിലേക്ക് രാഹു എത്തപ്പെട്ടു. ശത്രുസ്ഥാനം കൂടിയായിരിക്കുന്ന ആറാം ഭാവത്തിൽ ശനി. ഇവർക്ക് ആറാം ഭാവത്തിൽ ശനി എന്ന് പറഞ്ഞു. ഒൻപതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്തിൽ വ്യാഴം. പതിനൊന്നാം ഭാവത്തിൽ കേതു സ്ഥിതി ചെയ്യുന്നു. ലാഭസ്ഥാനത്ത് കേതു സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ അവിചാരിതമായിട്ട് ഉണ്ടാകേണ്ട ലാഭങ്ങൾ ഒന്നും ലഭ്യമാകാത്ത സാഹചര്യങ്ങളുണ്ടാകാം. എന്നാൽ വ്യാഴത്തിൻ്റെ ഭാഗ്യസ്ഥാനത്തുള്ള സ്ഥിതി കണ്ട് പല മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും നടക്കുമെങ്കിൽ പോലും പ്രതീക്ഷിച്ച അത്ര അനുകൂലമായ ഒരു ഫലം ലഭ്യമാകണമെന്നില്ല. വിവാഹാദി കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുന്നവർക്ക് അതൊക്കെ അനുകൂലമാകും. വിദേശത്ത് പോകണമെന്നോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായ സന്ദർഭമുണ്ടാകും. അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ കേന്ദ്ര ഗവൺമെൻറ്റിലോ ഒക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക്, സ്ഥാപനങ്ങളിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായ സാഹചര്യമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിനുള്ള ഒരു യോഗമുണ്ടാകും. മാത്രമല്ല, പുതിയ ഗൃഹനിർമ്മാണം, വാഹനയോഗം ഇത്യാദി പല കാര്യങ്ങളും പറയുന്നുണ്ട്. പിന്നെ നിസ്സാര കാര്യങ്ങൾക്ക് തടസ്സങ്ങളായിട്ടോ കലഹങ്ങളായിട്ടോ ഒക്കെ വന്നിരുന്ന പല സാഹചര്യങ്ങളും ഒഴിവായി അതൊക്കെ അനുകൂലമാകുന്ന ഒരു സന്ദർഭമുണ്ടാകുമെന്ന് കാണുന്നുണ്ട്. പിന്നെ ഒരാളെന്നോട് ചോദിച്ചു, പിന്നെ ഇവരെ സംബന്ധിച്ച് എല്ലാം ഉള്ളിലൊതുക്കുന്ന ഒരു രാശിക്കാരാണ്, കൂറുകാരാണ്. പലതും തുറന്നു പറയാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് പല വൈഷമ്യങ്ങളും അറിയാതെ വന്നു ചേരും. എന്നാൽ ഒന്നിലധികം തൊഴിലും അപാരമായ കഴിവുമുള്ളവരാണ്. രോഗങ്ങളെയൊക്കെ നിസ്സാരമായിട്ട് കാണുന്ന ഒരവസ്ഥ ഈ കൂറുകാർക്കുണ്ട്. ഭയങ്കര ക്ഷമാശീലരാണ്. അപ്പോൾ എന്നോടൊരാൾ ചോദിച്ചു, തിരുമേനി ഈ വേദങ്ങളെപ്പറ്റി എപ്പിസോഡ് ചെയ്യാമോ എന്ന് ചോദിച്ചു. പിന്നെ ഒരുപാട് പേരുടെ പരിഹാരം നടക്കുന്നുണ്ട്. പലയിടത്തും പോയിട്ട് അവസാനം എത്തപ്പെടും. നൂറിന് നൂറ്റിയൊന്ന് ശതമാനവും ഫലപ്രാപ്തി ഉണ്ടാകാറുണ്ട്. കാര്യം വേണ്ട രീതിയിൽ ഏത് കർമ്മം ചെയ്താലും അതിന് ഫലപ്രാപ്തി ഉണ്ടാവും. കാര്യം അഞ്ജനമെന്നാൽ എങ്ങനെ ഇരിക്കും, മഞ്ഞൾ പോലെ വെളുത്തിരിക്കും എന്നുള്ള സ്ഥിതിയിലായാൽ പാടി ആവാൻ പാടില്ല.
എനിക്ക് ഗവൺമെൻറ്റിൽ അർദ്ധ സർക്കാർ സ്ഥാപനത്തിലൊരു ജോലിയുണ്ട്. പിന്നെ തറവാട്ടിൽ തന്നെ മേൽക്കാവും കീഴ്ക്കാവുമായിട്ട് ക്ഷേത്രമുണ്ട്. പിന്നെ ഒരുപാട് പരിഹാരങ്ങളുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഓതിക്കോൻ സ്ഥാനമുള്ള തറവാടായിരുന്നു. അപ്പോൾ പരിഹാരാർത്ഥം ഇവർ ചെയ്യേണ്ടത് രാഹുവിൻ്റെയും കേതുവിൻ്റെയും പൊതുവിൽ ഗ്രഹസ്ഥിതി അനുസരിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ സർപ്പബലി നടത്തുകയോ, സർപ്പബലി എന്ന് പറഞ്ഞാൽ അപ്പോൾ വേദങ്ങളെപ്പറ്റി ചോദിച്ചു എന്ന് ഞാൻ പറഞ്ഞു. അതിന് എപ്പിസോഡ് ചെയ്യാമോ തിരുമേനി എന്ന് എന്നോട് ചോദിച്ചു. വേദങ്ങളെപ്പറ്റി പറയുമ്പോൾ ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം ഇത്യാദി നാല് വേദങ്ങളാണുള്ളത്. ഇതിൽ ഋഗ്വേദം ജ്ഞാനത്തെപ്പറ്റിയും സാമവേദം ഉപാസനയെപ്പറ്റിയും യജുർവേദം കർമ്മങ്ങളെപ്പറ്റിയും അഥർവവേദം വിജ്ഞാനത്തെപ്പറ്റിയുമാണ് പറയുന്നത്. ഇതിൽ തന്നെ ഋഗ്വേദം പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി രണ്ട് മന്ത്രങ്ങൾ ഋഗ്വേദത്തിലുണ്ട്. അഥർവവേദത്തിലാണെങ്കിൽ അയ്യ അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മന്ത്രമുണ്ട്. യജുർവേദത്തിലാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മന്ത്രങ്ങളുണ്ട്. സാമവേദത്തിലാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് മന്ത്രങ്ങളുണ്ട്. അങ്ങനെ ആകെ ഇരുപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മന്ത്രങ്ങൾ ഈ നാല് വേദങ്ങളിലുമായിട്ടുണ്ട്. അപ്പോൾ ഈ ഇരുപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മന്ത്രങ്ങൾ രണ്ടും മൂന്നും മന്ത്രം വെച്ച് തന്നെ നമ്മൾ ഓരോ എപ്പിസോഡ് ചെയ്താൽ തന്നെ എത്ര വർഷം എടുക്കും ഈ വേദമന്ത്രങ്ങളുടെ അർത്ഥവ്യാഖ്യാനങ്ങൾ പറഞ്ഞു തരാനായിട്ട്? അതുകൊണ്ടാണ് ഞാൻ അത് പറയാനായിട്ട് ഉള്ള സമയം കണ്ടെത്താൻ ബുദ്ധിമുട്ട്. ഇതിനിടയ്ക്ക് ഒരുപാട് പരിഹാരങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ തന്നെ ക്ഷേത്രപ്രതിഷ്ഠയെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ മുളയിടിയിൽ പ്രാസാശുദ്ധി, അധിവാസഹോമം, ശയ്യാപൂജ, നേത്രോന്മീലനം, രക്ഷാഹോമം ഒരുപാട് കർമ്മങ്ങൾ ചെയ്താണ് ക്ഷേത്രപ്രതിഷ്ഠ നടത്തുന്നത്. അതുപോലെ തന്നെ ഷഠാധാര പ്രതിഷ്ഠ, എട്ടാധാരങ്ങളാണ്. ഇപ്പം ഗായത്രി മന്ത്രം ഉപാസന ചെയ്യണം, ഗായത്രി മന്ത്രം ജപിക്കണമെന്ന് പറയുമ്പോൾ ഗായത്രി മന്ത്രം ഛന്ദസ് തൊട്ടിട്ട് വേണം ജപിക്കാനുള്ളത്. ഓം സാധ്യനാരായണ കൃഷി ദേവി ഗായത്രി ഛന്ദ ഓം പരമാത്മാ ദേവത, ഛന്ദസ്സുണ്ട്. ഏത് മന്ത്രമാണോ ഛന്ദസ് തൊട്ട് വേണം ജപിക്കാൻ, ആ മന്ത്രം ജപിച്ച് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഛന്ദസ് തൊടേണ്ടതുണ്ട്. കാര്യം ഇപ്പം തന്നെ കർമ്മങ്ങൾക്കൊക്കെ തന്നെ ദേഹശുദ്ധി, ശംഖുപൂരണം, ആത്മാരാധന, പീഠപൂജ, മൂർത്തിപൂജ, പ്രസന്നപൂജ ഇതെല്ലാം ചെയ്ത് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. ക്ഷേത്ര കർമ്മങ്ങളിലും ഇപ്രകാരം തന്നെയാണുള്ളത്.
കാര്യം പീഠപൂജ, മൂർത്തിപൂജ, പ്രസന്നപൂജ. പ്രസന്നപൂജയ്ക്കാണ് ഈ നടയടച്ച് ദീപാരാധനയൊക്കെ നടത്തപ്പെടുന്നത്. ഇത് ഇനി ഇവർ പരിഹാരാർത്ഥം ചെയ്യേണ്ടത് മഹാദേവന് പാലഭിഷേകം നടത്തുക, വെള്ളച്ചോറ് നിവേദ്യം നടത്തുക, പ്രദോഷവ്രതം. പ്രദോഷം എന്ന് ത്രയോദശി, അതാണ് പ്രദോഷം തിഥി. ത്രയോദശി തിഥിയുടെ തിഥി വരുന്ന ദിവസമാണ് പ്രദോഷമെന്ന് പറയുക. അപ്പോൾ പ്രദോഷത്തിൻ്റെ അന്ന് പാലഭിഷേകം, വെള്ളച്ചോറ് നിവേദ്യം, വില്വപത്രം കണ്ട് കൂവളത്തല കണ്ട് ത്രിയംബകമന്ത്രം ജപിച്ച് പുഷ്പാഞ്ജലി. ഓം ത്രിയംബകേ ജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുഹമിഹ ബന്ധനാം മൃത്യോർമുക്ഷീയമാമൃതാൽ, ഇങ്ങനെ ജപിക്കുക. പേരും നാളും പറഞ്ഞിട്ട് പാപം മോചന മോചന ശാപം മോചന മോചന ശത്രു മോചന മോചന സർവ്വസൗഭാഗ്യസിദ്ധ്യർത്ഥം സാധയ സാധയ ഓം നമഃശിവായ നമാ ഓം ത്രിയംബകേ ജാമകേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുഹമിഹ ബന്ധനാം മൃത്യോർമുക്ഷീയമാമൃതാൽ, ഇങ്ങനെ ജപിക്കുക. ദേവിങ്കൽ വെള്ളിയാഴ്ചയുടെ അന്ന് അല്ലെങ്കിൽ പക്കനാളിൻ്റെ അന്ന് നിവേദ്യം ശ്രീസൂക്തം കണ്ട് പുഷ്പാഞ്ജലി, അതോടൊപ്പം ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും അനുകൂലപ്രദമാണ്. ഓം ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡസംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യൽഭാനുസഹസ്രാഭ ചതുർഭാഗുസമന്യുത രാഗസ്വരൂപപാഷാഢ്യ ക്രോധാങ്കാരം കുശോജ്വല മനോരൂപേക്ഷുകോദണ്ഡ പഞ്ചതന്മാത്രസായക നിജാരുണ പ്രഭാപൂര മജ്ജദ്ബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോക പുന്നാക സൗഗന്ധിക വിലസർക്കജ ഗുരുവിന്ദമണിശ്രേണി കനൽക്കോടീരമണ്ഡിതാഷ്ടമി ചന്ദ്രവിഭ്രാജ ദളികസ്ഥലശോഭിത, ഇങ്ങനെ ലളിതാംബിക ഈ നമ എന്ന് പൂർത്തീകരിക്കും. ചൊല്ലുന്നത് അനുകൂലം. മഹാഗണപതിയെങ്കിൽ നിവേദ്യം ഐകമത്യ സൂക്തം കണ്ട് പുഷ്പാഞ്ജലി. ദശപുഷ്പങ്ങളിലൊന്നായ മുക്കൂറ്റി നെയ്യിലോ തേനിലോ മുക്കി പേരും നാളും പറഞ്ഞ് ഗണേശ ഗായത്രീ മന്ത്രം ജപിച്ച് പേരും നാളും പറഞ്ഞ് ഹോമിക്കുന്നത് അനുകൂലമാണ്. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹേ തന്നോ ദന്തി പ്രചോദയാൽ. ഓം ഗംഗണപതേ നമഃ. അത് ചതുർത്ഥിയുടെ അന്നാണെങ്കിൽ ഏറ്റവും അനുകൂലം, അല്ലെങ്കിൽ പക്കനാളിൽ. ഇനി ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ പതിനേഴ് തൊണ്ണൂറ്റി ഒന്ന് അത്യാവശ്യം യഹോവ നിൻ്റെ ഇടയനാവുന്നു നിനക്ക് മുട്ടുണ്ടാകുകയില്ല, ഇങ്ങനെയുള്ള സങ്കീർത്തനം. കർത്താവിൻ്റെ അത് ഇരുപത്തിയൊന്ന്. കർത്താവിൻ്റെ സംരക്ഷണം അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ ദൈവവും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ കോട്ടയും എന്ന് പറയും. ദുഷ്ടന്മാരുടെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. അവിടുത്തെ ചിറകുകൾ വിശ്വസ്തവും കവചയും പരിചയമായിരിക്കും. പകൽ പറക്കുന്ന ശ്രദ്ധയും ഉച്ചയ്ക്ക് വരുന്നവന് ആ സങ്കീർത്തനം ചൊല്ലുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഹരിബ്, ഇശാഖ്, സുബഹി അഞ്ച് നിസ്കാരവേളയിലും ഖുറാനിലെ ആദ്യത്തെ കറായ ആയത്തായ ഫാത്തിഹ ഓതിയ ശേഷം നിസ്കരിക്കുന്നതും അതോടൊപ്പം അസറിൻ്റെ സമയത്ത് ഖുറാനിലെ മുസാഹിഫിലെ സൂറത്തിൽ അൽ ബഹ്റയിൽ ആയില്ല എന്നുള്ള ആയത്തുൽ കുർസി ഓതുന്നതും അനുകൂലപ്രദമാണ്. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, ഭരദേവതകൾ, മേൽക്കാവിലമ്മ കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.